പാത്രം വാങ്ങി തരട്ടെ നിനക്ക്? ഏ ഈ ആന്നല്ലേ പറഞ്ഞ ആദ്യം? എന്നിട്ട് നല്ല കിലുക്കുള്ള പാത്രം ഇട്ട് തരട്ടെ. എന്നാൽ കുഞ്ഞിനെ ഏതിനെങ്കിലൊക്കെ പോകുമ്പോൾ കുഞ്ഞാ വിളിക്കണ്ടല്ലോ. കുഞ്ഞിനെ അധീനെ പോയിട്ടുണ്ട് പറഞ്ഞു. രാവിലെ തന്നെ പത്ത് തിന്നും കൊണ്ടിരിക്കുക. നിന്നെ ആരാ രാവിലെ നേരത്തെ വിളിച്ച്? ഏ ഈ ഒറ്റയ്ക്ക് നീച്ചോ? ഈ അമ്മമ്മയുടെ കൂടെ കിടന്ന്? ഈ എവിടെ കിടന്ന്?
റൂമില്.
റൂമിലോ? കണ്ടോ, ഇന്നലെ ഞങ്ങളുടെ ഇവിടെ വത്തൽ എന്നാട്ടാ പറയുക. അതിനെന്താ പറയുക? ചിപ്സ്, കായ വത്തൽ. അപ്പോൾ അത് കഴിക്കുകയാണ് രാവിലെ എണീറ്റതും കുഞ്ഞൻ. എന്താ നമ്മുടെ അച്ചുവിന് എട്ട് മണിയാകുമ്പോൾ സ്കൂളിൽ സ്പോർട്സ് ഉണ്ട് കേട്ടോ. അപ്പം അതിന് അച്ചു രാവിലെ നേരത്തെ പോവും. കുഞ്ഞിനെ ഒന്നിനും കൂടിയില്ല അല്ലേ കുഞ്ഞാ? എന്താ കൂടാത്തത്? ഏ
കൂട്ടാൻ, പിന്നെ ഈ അരവുകളും ഉച്ച കൊണ്ടുപോകാനുള്ള ചോറും ഇതൊക്കെ പാടെ താങ്ങിയിട്ടാണ് ഞാൻ പുഴമക്കത്തേക്ക്. അവൾക്ക് ഇവർക്ക് പ്രമോദിന് പ്രവി പിന്നെ എടുത്ത് തിന്നും, ഇവൾക്കും കൂടി ഉള്ളത് കല്യാണി അച്ഛനോട് കൊണ്ടു കൊടുക്കണം. ചോറ്, പാല്, കറികൾ എൻ്റെ കുട്ടികൾക്ക് കിട്ടിക്കൂടോ കിട്ടിയിട്ടില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരാളേക്ക് നോക്കാൻ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. എന്തായാലും മുപ്പത്തിയേഴ് കുറേ അങ്ങനെ കഷ്ടപ്പെട്ടേക്കണം മക്കളെ കൊണ്ട് ഈശ്വരാ. അന്ന് താങ്ങാൻ മുപ്പത്തിയേഴ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ കൊടുന്നാക്കിക്കോ ഞാൻ നോക്കിക്കോളാന്ന് പറയാൻ ഒരാൾ അന്ന് കല്യാണി അച്ഛമ്മ എന്തായാലും അത് താഴ്ത്തമ്മളച്ചമ്മേ അത് എത്രയായാലും അത് പോയാലും അത് പറയാതിരിക്കാൻ വയ്യ.
താഴത്തെ വീട്ടത്തെ അതിനെ പറയണേ, നമ്മുടെ ബന്ധുക്കാരെക്കാളും നമ്മൾക്ക് സഹായം ചെയ്യുക നാട്ടുകാരെയും കൊണ്ടാണ് കേട്ടോ.
പിന്നെ എനിക്ക് ആരാണ്ടായിരുന്നു, നമുക്ക് ആരാണ്ടായിരുന്നു?
അല്ലേമ്മാ?
എനിക്ക് കല്യാണി തന്നെ ഉണ്ടായിരുന്നുള്ളൂ അന്ന് സഹായത്തിന്. ഒരു വാക്കും കൊണ്ടെങ്കിൽ വാക്കും കൊണ്ട് അമ്മ അതേനൊക്കെ ഉണ്ടെങ്കിൽ അമ്മ അതേനാണ് പോകും. അമ്മയ്ക്ക് വല്യച്ഛൻ്റെ മക്കളെ നോക്കാനായിരുന്നു താല്പര്യം.
മീന് കൊണ്ടുപോകണം, കുട്ടികൾക്ക് കഴിക്കാൻ കൊണ്ടുപോകണം. അതിൻ്റെ ഇടയിൽ അമ്മ പോവാൻ നിൽക്കുകയാണ്.
ആ
അമ്മ സാരിയൊക്കെ കൊടുത്ത് റെഡിയായി നിൽക്കണ്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോവാ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പറ്റണ്ടേ? ഇന്ന് അമ്മയ്ക്ക് പണിയുണ്ട് കേട്ടോ. അപ്പം അത് കാരണം നമ്മൾ പിടിച്ച് നിർത്തുകയാണ് അമ്മേനെ, നിൽക്കമ്മ നിൽക്കമ്മ പറഞ്ഞിട്ട്. ഇനി ഇനി വരിക രണ്ട് മാസം കഴിഞ്ഞിട്ട് അല്ലേ?
രണ്ട് മാസമായി.
രണ്ട് മാസം ഒന്നല്ല കേട്ടോ അമ്മ, പണിയില്ലെങ്കിൽ പോന്നോളി ഇങ്ങോട്ട്. അവിടെ ഇങ്ങനെ ഇരിക്കണേക്കാളും നല്ലതല്ലേ?
അമ്മൂമ്മ നിക്കൂല രണ്ട് മാസം.
ആ അതന്നെ. അച്ഛൻ അമ്മമ്മയൊന്നും നിൽക്കില്ല രണ്ട് മാസം മൂന്ന് മാസം. പൊന്നിയോ അമ്മമ്മ ടാറ്റ പോവാത്രേ, അമ്മമ്മ പോവാത്ര.
ഇങ്ങോട്ട് വാടാ കോപ്പൻ്റെ ഉള്ളിൽ കൂടാൻ കേട്ടോ.
എന്താ അമ്മ അമ്മ വന്നു കഴിഞ്ഞിട്ടില്ലേ പോകുമ്പോഴേക്ക് ഭയങ്കര ഇടങ്ങാറാട്ടോ.
ലോകിയല്ല അവന്.
നമ്മുടെ പുതിയ വീടായി കഴിഞ്ഞാൽ അമ്മേനെ വിടില്ല, അമ്മ ഇവിടെ തന്നെ നിന്നോട്ടെ.
പിന്നെ
എന്തിനാ അമ്മ അങ്ങോട്ട് പോണത്? പുതിയ വീടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ഇവിടെ നിൽക്കും. പിന്നെ എന്താ ഇപ്പം മക്കൾക്ക് എന്താ അമ്മമാരെ നോക്കാൻ പാടില്ലേ? ആ മക്കൾക്ക് മാത്രമേ നോക്കാൻ പാടുള്ളൂ? ഏ
അമ്മ എന്താ?
നോക്കാം, അതിനൊക്കെ സമയം പറ്റേ.
ഏ അല്ലേ? എൻ്റെ അമ്മ അച്ഛനും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോണ്ടേ?
നോക്കാം നോക്കാതാ അങ്ങനെയൊന്നും.
പോണ്ട.
അങ്ങനെയൊക്കെ വേണം.
എവിടെ മൊബൈൽ എവിടെ വെച്ച്?
അതാ അവിടെ താഴെയല്ലേ. അപ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അമ്മയത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അമ്മ ഇവിടെ വന്നിരുന്നോളും, ഞാൻ അമ്മേനെ നോക്കാമെന്ന്. ദിവസം ഇനിയിപ്പോൾ കറിയില്ലാണ്ട് എങ്ങനെ കഴിക്കുക, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. ഒരു ഉണക്കമീൻ കിട്ടിയാൽ മതി, കഞ്ഞിവെള്ളം ഉപ്പും കിട്ടിയാൽ സന്തോഷമാണല്ലേ അമ്മ. അതെന്താണെന്നറിയില്ല, അങ്ങനെ കുറേ നമ്മളിപ്പോൾ കറി ഒഴിച്ച് ചോറ് കൊടുത്താലും കറിയൊക്കെ കറി ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ കഴിക്കുകയില്ല. അമ്മ അപ്പോൾ പറയും കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചാൽ പറയും. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് കഴിക്കാനാണ് ഇഷ്ടം. എന്ത് ഇറച്ചിക്കറിയുടെ കൂടെയും കൂടി കഞ്ഞിവെള്ളം ഒഴിച്ച് കഴിക്കുന്ന കണ്ടിട്ടുണ്ടോ? അമ്മ അങ്ങനെ കഴിക്കട്ടോ. എന്താണ് ഇനി അച്ചുവിന് സ്പോർട്സ് ആയതും കൊണ്ടേ അച്ചു രാവിലെ കളറിട്ടിട്ടാട്ടോ പോവുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒമ്പതര വരെ ഉണ്ട്. എട്ട് മണി ആകുമ്പോഴേക്കും പോകണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒമ്പതര വരെ അവളിങ്ങനെ ഓടും അത് കൂടെ. അച്ചു ഞാനൊന്നും വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ അച്ചുട്ടി ഓട്ടത്തിന് കൂടുന്നൊക്കെ ഉള്ളത്. പക്ഷെ അച്ചു ഓട്ടത്തിനൊക്കെ കൂടി അവളൊക്കെ സമ്മാനം വാങ്ങാൻ തുടങ്ങി. അതിന് വേണ്ടി നമ്മുടെ അമ്മുക്കുട്ടിയില്ലേ, സ്കൂളിലൊരു കലാപരിപാടിക്കും കൂടുകയില്ല. കിച്ചും എല്ലാറ്റും കൂടും. ഇന്ന് അമ്മൂനാണ് വെച്ചാൽ ചിത്രരചനയ്ക്കൊക്കെ കൂടാ, അവൾ നന്നായി ചിത്രം വരയ്ക്കില്ലേ. അമ്മ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോവും. ആ ഇന്നത്തെ അച്ചുവിൻ്റെ വേഷം കണ്ടോ, ഒരു ഇഷ്കുളിച്ച് പോണ കോലയാണ്. രാവിലെ പൊറോട്ട, പിന്നെന്താ അച്ചു കിട്ടുക, ബിരിയാണി.
പൊറോട്ടയൊക്കെ കിട്ടുമോ?
ഇതൊക്കെ ഓ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് വെച്ചാൽ അച്ചുവിന് ഇഷ്ടമാണേ.
ആ
പൊറോട്ട ദിവസം ഇഷ്ടമാണ്. പൊറോട്ട കൊടുക്കുക വെച്ചാൽ ബിരിയാണിയാണ് പറഞ്ഞാൽ, എന്നാൽ നമ്മുടെ ചോറും കറിയാണ് പറഞ്ഞു വെച്ചാലാണ് അച്ചുവിന് കഴിക്കാനൊരു മടി. എന്താ സൂ, എന്താ ആലോചിച്ചിക്കണ്? ഓ my ഗോഡ്ന്നോ? അടിച്ചോരി കിട്ടിയതിനാണ് ഓ my God പറയണത്. പിന്നെ ആര്, പൊന്നു കുഞ്ഞനോ കുഞ്ഞുണ്ണിയോ? ആ ആ കുഞ്ഞുണ്ണി ഇന്ന് നല്ല കുട്ടിയായിട്ട്, ഇന്നലെ നല്ല കുട്ടിയായിട്ട് കേട്ടോ സ്കൂളിലേക്ക് പോയി, കരയുകയോ ഒന്നും ചെയ്തില്ല. ചില ദിവസം ചെക്കൻ വടത്തോ എടത്തോറാണ്.
ചായ കുടിച്ച് വാ ഉണ്ണി.
അപ്പം അങ്ങോട്ട് തുടങ്ങും, അങ്ങോട്ട് തൊട്ടാ കുറ്റം, മുണ്ടിയാ കുറ്റം, ഒക്കെ കുറ്റമാണ്. പിന്നെ നമ്മളിട്ടിട്ടില്ലേ അങ്ങോട്ട് ചക്രശ്വാസം വലിക്കും.
സമയം എത്രയാവോ?
സമയം എത്രയായി അമ്മയ്ക്ക് പോവാൻ? അമ്മയ്ക്ക് ഇനി മണ്ണാർക്കാട് പോണം കേട്ടോ. മണ്ണാർക്കാട് പണി സ്ഥലത്തേക്കാണ് പോണത്. എന്നിട്ട് നേരെ വീട്ടിലേക്ക്. എന്താ അത്,
ചൂലും പോറ.
അമ്മ പോയി കഴിഞ്ഞു വെച്ചാലേ ഭയങ്കര ഒരു ശൂന്യതയാണ് കേട്ടോ. അമ്മ ഉണ്ടെങ്കിൽ എന്താണെന്നറിയില്ല, ആരൊക്കെ ഉണ്ടായില്ല. അതേപോലെ ഏട്ടൻ്റെ അമ്മ ഇവിടെ നിന്ന് എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാലും തന്നെ ഒറ്റയ്ക്കായ പോലെ തോന്നുള്ളൂ. എപ്പോഴും ആരെങ്കിലൊക്കെ വേണമല്ലേ ഏട്ടാ, വേണ്ടേ?
ഉം, പൊന്നരി.
ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറയേ, എന്താ എപ്പോഴും പറയും കേട്ടോ, അമ്മ വീടിൻ്റെയൊക്കെ പണി കഴിഞ്ഞു വെച്ചാൽ അമ്മ എൻ്റെ അടുത്തേക്ക് വരണം കേട്ടോ, ഞാൻ അമ്മേനെ നോക്കാം, രണ്ടമ്മമാരെയും നോക്കാം അറിയാം. അപ്പോൾ അമ്മ പറയും, എൻ്റെ അമ്മ എന്താ എടുത്ത് വയ്ക്കറിയാം, നിൻ നിനക്ക് നോക്കാനാണ് അനിയുടെ അമ്മ, എന്നെ നോക്കാനാണ് എൻ്റെ എന്താ ആ മക്കൾ പറയട്ടാ. അതൊക്കെ ഉണ്ടോ അങ്ങനെ? എനിക്കങ്ങനെ പറയുമ്പോൾ ദേഷ്യം വരുള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ അടുത്ത് പറയും, പിന്നെ ഓ അമ്മയ്ക്കിപ്പം അമ്മയുടെ ആകെ മക്കളോടെ ഇഷ്ടമുള്ളൂ, എന്താ എന്നോട് ഇഷ്ടമില്ല പറയും.
ഉം, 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 ഉം. എന്ത് എന്തൊക്കെ പാമ്പിയാ?
അതെന്താ അതെന്താണ് ഓലേട്ടാ അങ്ങനെ പറയുന്നത്?
ആ, അതങ്ങനെ തന്നെയല്ലേ വേണ്ടല്ലോ.
ഏ
മകളുടെ വീട്ടിലല്ലല്ലോ വന്നിട്ടുണ്ട്.
എന്താ മകളുടെ വീട്ടിൽ വന്നിന്നാ?
മകളുടെ വീട്ടിൽ വന്നിക്കണതിന് ഒരു കുഴപ്പമില്ലേക്ക്.
ആ പിന്നെന്താ, എനിക്ക് അമ്മ എൻ്റെ കൂടെ നിൽക്ക.
എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ലല്ലോ അമ്മ അങ്ങനെ പറയണത്. അമ്മയ്ക്ക് കുഴപ്പമുണ്ടായിട്ടല്ലേ പറഞ്ഞത്.
ആ അമ്മ ആ അമ്മ എങ്ങനെ പറയും കേട്ടോ.
എനിക്ക് എന്തിനാണ് കുഴപ്പം?
എനിക്കാണെങ്കിൽ അത് കേൾക്കുമ്പോഴേക്കും ഇങ്ങനെ സങ്കടം വരും. ചില വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ, ആ
എനിക്ക് നിൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നല്ല, ഒക്കെ അമ്മ തന്നെ.
ഞങ്ങൾ സത്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ. അമ്മ നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ കഴിയട്ടെ, ഞാൻ നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. അമ്മേനെ കൊണ്ടുവന്നിട്ട് നമ്മൾ നോക്കും. എന്താ ഞാൻ എപ്പോഴും അമ്മയടുത്ത് പറയാറുണ്ട് കേട്ടോ, അമ്മ ഇത്രയും കാലമായില്ലേ കഷ്ടപ്പെടുന്നു, ഇനി അമ്മ നിർത്തിക്കൂടെ അമ്മ, ഇനി അമ്മേനെ ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ലേ പറയും. പക്ഷെ അമ്മയ്ക്കില്ലേ അപ്പോഴും പണിക്ക് പോകണം. ഇന്നിപ്പോൾ രാവിലെ പോയിക്കണ എന്താണെന്നറിയോ, ഇന്ന് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് രാവിലെ പോയതാട്ടോ. ഇല്ലെങ്കിൽ ഞാൻ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടേ വിടുള്ളൂ വിചാരിച്ചിട്ട് എന്താ നിർത്തിയതാണ്. അനിയേട്ടൻ ഇന്നലെ കുറേ പറഞ്ഞു പോണ്ടമ്മ പോണ്ടമ്മ പോണ്ടമ്മ. രണ്ട് ദിവസം ഇവിടെ നിന്ന് പോകുമ്പോൾ കുട്ടികൾക്കും വിഷമാണേ. അച്ഛനൊന്ന് രാവിലെ പോകുമ്പോൾ തന്നെ ചോദിക്കണുണ്ടോ, അമ്മമ്മ ഒന്ന് പോണ്ടാട്ടോ, ഇനി അമ്മമ്മ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോന്ന്. അപ്പോൾ എന്താ ഞാൻ എപ്പോഴും പറയില്ലേ, നമ്മുടെ അച്ഛനും അമ്മയുള്ള കാലമാണ് കേട്ടോ നമ്മുടെ ഒരു നല്ല കാലം. നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, ശരിക്കും അതങ്ങനെ തന്നെയാണ്. എത്രയേ വീട്ടിൽ മക്കൾ മുതലിന് വേണ്ടിയിട്ട് അച്ഛനെയും അമ്മേനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇടുന്ന കാലഘട്ടങ്ങൾ കണ്ടിട്ടില്ലേ. അത് കഴിഞ്ഞിട്ട്
അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നതല്ല. വയസ്സായ കാലത്ത് അവരെ നോക്കാണ്ട്
നം
ഓരോ സ്ഥലത്ത് കൊണ്ടാക്കി എന്നിട്ട് ഇവിടെ എന്നിട്ട് ഇവരിവിടുത്തെ കൂടെ ഗംഭീരമായിട്ട് ഭയങ്കര ആർഭാടായിട്ട് ജീവിക്കും. അപ്പോൾ ആ ആ സന്തോഷം ഒക്കെ അമ്മയ്ക്കൂടെ കൊടുത്ത് വെച്ചേക്കും.
ജീവിക്കണം.
എത്ര സന്തോഷമായിട്ടായിരിക്കും ആ വാർദ്ധക്യം വയസ്സായ കാലം അവർക്ക് ജീവിച്ചു പോവുക.
പിന്നെന്താ നമ്മൾ ശരിക്ക് ഞാൻ
ആ നല്ല അവർ നല്ല സമയത്ത് മുഴുവൻ ഈ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
പിന്നെന്താ എൻ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നല്ല, കഷ്ടപ്പെട്ട് അനുഭവിക്കുന്ന അനുഭവിക്കുന്നതിൻ്റെ അങ്ങേയറ്റം വരെ അനുഭവിച്ചിട്ടുണ്ടാവും അവർ.
പിന്നെന്താ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു വെച്ചാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ഒരുപാട്.
എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയാണ്.
അല്ല ഞാൻ പറയുക, എൻ്റെ ഞാൻ കണ്ടേക്കണത് കൂടുതൽ എന്താ വെച്ചാൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം കൊണ്ടും.
അത് അത് ഒന്നുകൂടെ കുറച്ച് കൂടുതലുണ്ടാവുമെന്ന് മാത്രം. അതെ അതെ.
നമ്മൾ പണിക്ക് പോവുക മാത്രമല്ലല്ലോ, ബാക്കി വേറെ കുറേ കാര്യങ്ങളുണ്ടാവല്ലോ, അതും എല്ലാം പാടെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും അമ്മ അവരുടേതായ രീതിക്ക് പണിക്കൊക്കെ ചെയ്ത് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുന്നു. ചില വീട്ടിലെ കാര്യം പറയട്ടോ, മക്കളും പേരക്കുട്ടികളൊക്കെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അമ്മയ്ക്ക് അമ്മ വേണമെങ്കിൽ എടുത്ത് കഴിച്ചോട്ടെ, വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന ആൾക്കാർ. അങ്ങനെയൊക്കെ നമ്മൾ എന്താ നമ്മുടെ കൂട്ടുകാരികളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എന്താണ് ഞങ്ങളൊന്നും ഇതുവരെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടും കൂടിയില്ല. നമ്മളെന്തുണ്ടെങ്കിലും എല്ലാവരും ഒരേപോലെ അല്ലേട്ടാ, അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതിരിക്കൊന്നുമില്ല.
എന്താണ് ഇപ്പം അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് എന്താണ് അത് സന്തോഷമല്ലാണ്ട് എന്താ ഇത്ര പോരായ?
പിന്നെന്താ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു വീട്ടിലുണ്ടാവാതിരിക്കില്ല.
അവനവൻ്റെ മക്കളുടെയും ഭാര്യയുടെ കൂടെ ഇരിക്കുന്ന അതുപോലെ തന്നെയാണ് നമ്മുടെ നമ്മുടെ അച്ഛൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നത് അത് വലിയൊരു ഭാഗ്യമാണ്.
പിന്നെന്താ?
അവർ ജീവിച്ചിരിക്കുമ്പോഴേ അതൊക്കെ പറ്റൂ.
അല്ല, ഞാൻ
അത് കഴിഞ്ഞിട്ട് അങ്ങനെ ആഗ്രഹിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അത് ശരിയാണ്. നമ്മൾ ഒരു കാര്യം കൂടി പറയട്ടെ, എന്താ വെച്ചാൽ നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്നതിൻ്റെ മുമ്പേ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് അവരുടെ അമ്മയാണ്. പെട്ടെന്നൊരു ദിവസം അമ്മയ്ക്ക് മകനോട് ഇഷ്ടമില്ലാണ്ടാവുകയോ അല്ലെങ്കിൽ മകൻ അമ്മയോട് ഇഷ്ടമുണ്ടാവാതെ ഇല്ല. അതൊക്കെ ഓരോ കാരണങ്ങളുണ്ടാവും. കാരണങ്ങളുണ്ടാവുമ്പോൾ തന്നെയാണ് എന്തെങ്കിലും പറഞ്ഞു പറയുള്ളൂ വീട്ടിൽ. ഇല്ലെങ്കിൽ അത് പറയുമ്പോൾ നമ്മളൊരു ചെവി കൂടെ നമ്മുടെ അമ്മമാർ, ഇപ്പം എൻ്റെ അമ്മ എന്തൊക്കെ പറയുന്നറിയോ എന്നോട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാൽ ചില സമയത്ത് നല്ല ചീത്ത പറയും. അതേപോലെ തന്നെയല്ലേ ഇപ്പം ഇവിടെ അമ്മ ചീത്ത പറയുമ്പോൾ അമ്മ പറയും അതൊരു എന്താ നല്ലത് എടുക്കുക, ചീത്ത വശങ്ങൾ കളയുക, അല്ലാതെ അതൊക്കെ മനസ്സിൽ വെച്ച് അവരെന്നെ അങ്ങനെ കാട്ടിയില്ലേ അവരെന്നെ ഇങ്ങനെ കാട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കാൻ പാടൂലേ. നമുക്കൊന്നും അതിനറിയണില്ലേ സത്യം അറിയാച്ചാ.
വഴക്കുണ്ടാക്കുമ്പോൾ തന്നെ അത് നിസ്സാര കാര്യങ്ങൾ വലിയ കാരണങ്ങളായിട്ട് കണ്ടെത്തുമ്പോൾ തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
കണ്ടെത്തി പിന്നെന്താ
നിസ്സാരം അത് നിസ്സാരമല്ലേ, അതിപ്പോൾ എന്താണ് ഇത്ര പറയാ, നമ്മുടെ അമ്മയല്ലേ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നം തന്നെയല്ലോ.
പിന്നെന്താ പിന്നെ
അത് ഭാര്യയ്ക്കായാലും ശരി, ഭർത്താവിനായാലും ശരി, അമ്മയ്ക്കായാലും ശരി, അതെൻ്റെ മക്കളല്ലേ എന്നും അതെൻ്റെ അമ്മയല്ലേ എന്നും ചിന്തിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തീരുന്ന പ്രശ്നങ്ങളല്ലോ. അത് തീരെ അത് ചിന്തിക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ
പിന്നെ പെങ്ങ പ്രശ്നം അത് മാത്രമല്ല, ആങ്ങമ്മ ആങ്ങളമാർക്കാണ് പറഞ്ഞു വെച്ചാലും തന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ പെങ്ങന്മാരോട് മിണ്ടാൻ പാടില്ല, പെങ്ങന്മാർ വരാൻ പാടില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് തെറ്റാണ് കേട്ടോ. നമ്മുടെ വീടാണ്. ഇപ്പം ഇത് എൻ്റെ വീട് എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഇത് ഏട്ടൻ്റെ പെങ്ങളുടെ വീട് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ വീട് എന്ന് പറയുന്നത് എൻ്റെ വീട് കാഞ്ഞിരത്താണ്. നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ജനിച്ചു വളർന്ന വീടല്ലേ ഏട്ടാ നമ്മുടെ വീട് എന്ന് പറയുക. ഇനിയിപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു വീട് വെക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്, അല്ലാതെ നമ്മളിത് മരിച്ചു പോകുമ്പോൾ ആരെങ്കിലും തലയിൽ ഏറ്റിട്ട് പോവോ? നമ്മളിപ്പോൾ വലിയൊരു വീടൊക്കെ വെച്ച് തലയിൽ ഏറ്റിട്ട് പോവല്ലേ ഏട്ടാ. നമുക്ക് രംഗ ഏറ്റവും ബുദ്ധിമുട്ടാണ്.
ഏറ്റവും ബുദ്ധിമുട്ടാണ്.
നമ്മളെന്തായാലും അതിൽ നമ്മളിതാക്കൂല. എന്തിനാണ് ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർ ഓരോ. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് ഇങ്ങനെ കുറേ കരയും പറയുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അവളുടെ അവസ്ഥ കേട്ടപ്പോൾ ഞാൻ വിചാ- പറയണം തോന്നി. കാരണം മക്കൾ ആങ്ങളമാരായാലും ചേച്ചിമാരായാലും ഒക്കെ മുതലിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അമ്മേനെ തല്ലിയിട്ടും അങ്ങനെ ഒക്കെ ജീവിക്കണേക്കാളും നല്ലത് എന്താ വെച്ചാൽ അവരൊന്ന് സ്നേഹിച്ച് നോക്കുക. ഇനി ചിലപ്പോൾ
അവരെ സ്നേഹിച്ചു ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സ്നേഹിക്കണമെന്ന് ഇവർക്ക് തോന്നണപ്പോൾ അവരില്ലാണ്ട് നമ്മളെ തോന്നും. അതുവരയ്ക്ക് ഇവരൊക്കെ പറഞ്ഞത് അതിൽ ദേഷ്യവും അതിൽ കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ പറ്റും. അവരില്ലാണ്ടാകുമ്പോൾ തോന്നും അയ്യോ അന്ന് അന്ന് ക്ഷമിച്ചു വെച്ചെങ്കിൽ.
പിന്നെ അത് കിട്ടില്ല. അത് സത്യം.
ആ
ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അമ്മമാരെ നമുക്ക് ചേർത്ത് നിർത്താനോ ഒന്ന് കെട്ടിപ്പിടിക്കാനോ ഒന്ന് ഉമ്മ വയ്ക്കാനോ ഒന്നിനും പറ്റില്ല കേട്ടോ. അമ്മമാരല്ല അച്ഛന്മാരും അവരൊക്കെ കുട്ടികളുടെ പോലെയാണ്. ഇപ്പോഴൊക്കെ അവർ സ്നേഹം കൊതിക്കുന്ന ഒരു സമയമാണ് ചേട്ടാ.
പിന്നെന്താ,
നമ്മൾ ചിലപ്പോൾ വയ്യായ ഉണ്ടാവും, ചിലപ്പോൾ അവർക്ക് പറയാൻ പറ്റാത്ത വിഷമങ്ങളുണ്ടാവും. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കണ ഒരാളുണ്ട് പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ ശരിക്ക് അച്ഛന്മാരില്ലാതെ ഒറ്റപ്പെടുന്ന അമ്മമാരുണ്ടാവില്ലേ, അവരുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉള്ളു തുറന്ന് സംസാരിക്കാനും കൂടി ഒരാളുണ്ടാവില്ല.
അച്ഛന്മാരല്ല അച്ഛൻ.
അച്ഛനില്ലാത്തത് അതന്നെ പറഞ്ഞ ഭർത്താക്കന്മാരില്ലാത്ത ഭാര്യമാരുടെയൊക്കെ അവസ്ഥയെ അവർക്കൊന്ന് ഉള്ളു തുറന്ന് സംസാരിക്കാനും കൂടിയും പറ്റാതെ അവരെത്ര ഗതികെടുന്നുണ്ടാവും, കഷ്ടപ്പെടുന്നുണ്ടാവും പറഞ്ഞിട്ടാ ചിലപ്പോൾ നമ്മളോടും കൂടിയും എന്താ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഇനി അത് മറ്റവർക്ക് വിഷമാവോ മറിച്ചവർക്ക് വിഷമാവോ എന്ന് ചിന്തിച്ചിട്ട് ജീവിക്കണ ഒരുപാട് പേരുണ്ട്. ഞാൻ ഇത് പറയുന്നത് എന്താ വെച്ചാൽ എനിക്ക് ഇന്നലെ ഇങ്ങനെ അവർ പറഞ്ഞപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് എൻ്റെ അമ്മയുടെയൊക്കെ ഒരവസ്ഥ പോലെ എനിക്ക് തോന്നി. അതെനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു കേട്ടോ. എൻ്റെ അമ്മയും അങ്ങനെ ആയിരിക്കുമോ ഉള്ളു തുറന്ന്. ഞാൻ പക്ഷേ എൻ്റെ അമ്മയടുത്ത് പറഞ്ഞു, അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും നമ്മളോട് പറയാം. ഇപ്പോൾ എന്നെക്കാട്ടിലും കൂടുതലാണ് കേട്ടോ അനിയേട്ടൻ പറയുന്നുണ്ട് അമ്മയുടെ അടുത്ത് എന്നുണ്ട് അമ്മയുടെ ഇട്ട തുണിയോലെ വന്നാൽ മതി, ഒന്നും വേണ്ട, അവിടുത്തെ ഒരു തരി മണ്ണോ ഒരു ഇതും വേണ്ട, അമ്മ വന്നാൽ മതി, അമ്മേനെ പൊന്നു പോലെ നോക്കാമെന്ന് ഞങ്ങൾ രണ്ടുപേരും പറയുന്നുണ്ട്. അമ്മ വരണ്ടേ? ഏട്ടന്മാർ നോക്കില്ല എന്നല്ല കേട്ടോ പറയുന്നത്, ഏട്ടന്മാർ നോക്കാറ നോക്കണുണ്ട്. പക്ഷെ നമുക്ക് വേറുള്ളവരുടെ നമ്മുടെ കൺമുമ്പിൽ തന്നെ വേറെ വേറെ അവസ്ഥകൾ കാണുമ്പോൾ നമുക്ക് പേടിയാവുക. ഇവർക്കും വയസ്സാവില്ലേ, നാളെ നമ്മളാവും ഇങ്ങനെ ആവുമോ, നമ്മളവരെ വേദനിപ്പിക്കേണ്ടി വരുമോ എന്നൊക്കെ ഒരു തോന്നൽ മനസ്സിക്കില്ലേ.
അതന്നെ പറഞ്ഞ് വയ്യാതെ നാലെന്ത് കടന്നു കഴിഞ്ഞാന്ന് പറയില്ലേ, അപ്പം തീരും എല്ലാം. ഒരു മനുഷ്യൻ്റെ എല്ലാതും തീരുന്ന അപ്പോഴാണ്.
അഹങ്കാരവും തീരും കേട്ടോ സത്യം.
എല്ലാ അഹങ്കാരവും ദേഷ്യവും വാശിയും ഒക്കെ തീർന്ന് മനുഷ്യൻ മനുഷ്യനാകുമ്പോൾ നാല് ദിവസം കിടന്നാലേ ആവൂ. അപ്പം എല്ലാം പഠിക്കും.
നമ്മളില്ലേ, ഞാൻ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ, നമ്മൾ സ്വത്തിൻ്റെ പുറമെ അല്ലെങ്കിൽ ഒന്നിൻ്റെ പുറമെ നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരെ ഉപേക്ഷിക്കരുത്. ഒന്നുമില്ല വിചാരിച്ചോ അവർ കീറത്തുണി ഇട്ടിട്ട് വരിക വെച്ചാൽ നമ്മൾ നോക്കുക, നമുക്ക് പറ്റണ വരെ നമ്മൾ നോക്കുക. പറ്റുക എന്താ ദൈവം ഒരു ഇത് വെച്ചിട്ടുണ്ടാവുമല്ലോ എല്ലാ കാര്യത്തിനും അല്ലേ ഏട്ടാ, എല്ലാറ്റിനും.
നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ മക്കളുടെ കൂടെ കൂടിയിരുന്ന് ഒരു കിട്ടുന്ന ഒരു ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമായാലും ശരി, അതിന് ഒരുപാട് രുചി സുഖം സന്തോഷം ഉണ്ടാവും. നമ്മൾ വേറൊരിടത്ത് അവർ കൊണ്ട് നിർത്തിയിട്ട് അതിൽ അമ്പതിനായിരം അല്ല ഒരു ലക്ഷം അല്ല മാസം എത്ര കൊടുത്താലും ശരി, അത് നമ്മുടെ അമ്മയെ അച്ഛനെ നമുക്ക് നോക്കാൻ പറ്റുന്നവർ വേറെ ആൾക്ക് നോക്കാൻ പറ്റില്ല.
കാഞ്ഞിരത്ത് തന്നെ ഒരു എന്താ ഒരു അമ്മയെ അമ്മേനെ ഇങ്ങനെ നോക്കിയിട്ട് അമ്മ ഇവരെ കാണാൻ പോയപ്പോൾ അമ്മയ്ക്ക് പേടി തട്ടിക്കണം, എന്നെ ഇങ്ങനെ ആക്കുമോ എന്നെ ഇങ്ങനെ ആക്കുമോ എന്ന് ഇന്നലെ ഇങ്ങനെ വെറുതെ പറയും. അപ്പം ഞാൻ പറഞ്ഞു, എന്താ അമ്മ നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ, നിങ്ങളെന്താ ഇങ്ങനെ പറയണേ ചോദിച്ചു. പറയാം, കുറേ കഴിയുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്നെ മടുപ്പാവുമോ. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർ ഈ കാണുന്നത് മാത്രമാണ് അവരുടെ ജീവിതം, അല്ലാതെ അവർ എന്താ പുറം പരിചയമോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു വിഷമം, ഒറ്റപ്പെടുവോ ഒറ്റപ്പെടുവോ. അപ്പം ഞാൻ പറഞ്ഞു, എങ്ങനെയാ അമ്മ ഒറ്റപ്പെടുക, അമ്മയ്ക്ക് ഞങ്ങളെല്ലാവരും ഇല്ലേ ഏട്ടാ. ഏട്ടന്മാർ ഇന്നലെ ഇപ്പോൾ ഏട്ടൻ കാണാതെ ആയപ്പോഴേക്ക് എന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു, എന്താ വരാത്തത് പറഞ്ഞിട്ട്. അങ്ങനെ വന്ന് നിൽക്കാറില്ലല്ലോ. അപ്പോൾ ഏട്ടൻ്റെ കുട്ടികളാണ് പറഞ്ഞു വെച്ചാൽ അച്ഛമ്മ എവിടെ, അച്ഛമ്മ എന്താ കാണാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പക്ഷെ അവർക്ക് അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഇതാവുമ്പോൾ അവരുടെ ഒരു വിഷമവും ടെൻഷനും പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ. നമ്മളെല്ലാം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു പോയതാണ് കേട്ടോ, അല്ലാതെ നമ്മളിതിപ്പോൾ എന്താ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഞങ്ങൾക്ക് കുറേ അറിവുണ്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നൊന്നല്ല.
അത് അറിവല്ല, അത് ഓരോ അനുഭവങ്ങൾ.
അനുഭവങ്ങൾ
അച്ഛനില്ലാണ്ടായപ്പോൾ ഉണ്ടായ ശൂന്യത എത്ര നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെ അത് നമുക്ക് അവർ ജീവിച്ച് ഇരിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയതൊക്കെ കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവർ പോയതിനു ശേഷം പിന്നെ നമ്മൾ അയ്യോ അന്ന് അത് ചെയ്യാതെന്ന് ആലോചിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അതേപോലെ
അതാണ് ആ വിഷമം പിന്നെ തീർത്താ തീരില്ല, പിന്നെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവും.
പിന്നെന്താ, എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളുടെ പോലെയാണ് ഐസ്ക്രീം. എപ്പോഴും ഐസ്ക്രീമിനോട് എന്താണെന്നറിയില്ല, ഒരു ബോള് കിട്ടിയാൽ മതി, കൂടുതലൊന്നും ചോദിക്കില്ല. അല്ലാണ്ട് ബിരിയാണി പൊറോട്ട അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അമ്മയ്ക്ക് ആഗ്രഹമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണത്തിനോടൊന്നും ഇല്ലേട്ടാ, ഒരു കാര്യത്തിനോടും അമ്മയ്ക്ക് ആഗ്രഹമില്ല. അമ്മയ്ക്ക് ഈ ഇടയ്ക്ക് ഇങ്ങനെ ഐസ്ക്രീം കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ പത്ത് രൂപയിൽ കൂടുതൽ പാടില്ല, ചെറിയൊരു ഐസ്ക്രീം അത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ. അപ്പം അവരുടെ ഇഷ്ടങ്ങൾ ഇവിടുത്തെ അമ്മയുടെയാണെന്ന് വെച്ചാൽ ഓരോ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ വാങ്ങിക്കൊടുക്കുക, ഇടയ്ക്കൊക്കെ അവരെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റുക വെച്ചാൽ പുറത്ത് കൊണ്ടുപോവുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊരു സന്തോഷമാവും.
അവർക്കൊരു സന്തോഷമാവും വയസ്സാം കാലത്ത്, അത്ര തന്നെ, വേറൊന്നുമല്ല. അങ്ങനെ ചെയ്യുമ്പോൾ
അങ്ങനെ അവർക്കൊരു സന്തോഷമാവും. അപ്പം നമുക്ക് നമ്മൾ കുറേ കോടി പൈസ ഉണ്ടാക്കി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ലയെന്ന് നമ്മൾ.
കുറേ കഷ്ടപ്പെട്ടല്ലേ വയസ്സാം കാലത്ത് സമാധാനമായിട്ട് സന്തോഷമായിട്ടും ശരിക്ക് ഇരിക്കേണ്ട സമയം എപ്പോഴാണ്?
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പിന്നെന്താ സത്യം, ഇപ്പം നമുക്ക് അത്ര കഷ്ടപ്പാടില്ല.
മറ്റേത് കഷ്ടപ്പാട് തന്നെ ആയിരിക്കും ഈ സമയത്തും.
എന്താ വെച്ചാൽ എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അന്ന് പറഞ്ഞു വെച്ചാൽ കിണറില്ല, എല്ലാം കൊണ്ടും പണിക്ക് പോകണം, വീട്ടിൽ വന്നിട്ട് വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യണം, അത് കഴിഞ്ഞ് വന്ന് വേറെയുള്ള അടിയും തല്ലും പറഞ്ഞ പോലെ അതും കൊള്ളണം. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പം അങ്ങനെ ആരും ചെയ്യാറില്ലല്ലോ. അപ്പോൾ കൊല്ലം കൊല്ലം പെരപൊളിച്ച് മേയലും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊരു സമയം ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? വെള്ളം കോരണ്ട എല്ലാ സൗകര്യങ്ങളും ഇല്ലേ? അപ്പോൾ അവരൊക്കെ എത്ര അനുഭവിച്ചിട്ടുണ്ടാവും. അതും കൊണ്ടായിരിക്കും ചിലപ്പോൾ കളയുമ്പോഴൊക്കെ ഭക്ഷണം കളയുമ്പോൾ നമ്മളെ ചിലപ്പോൾ ചീത്ത പറയുണ്ടാവുക, നമ്മൾ വെള്ളം കളയുമ്പോൾ ചീത്ത പറയുണ്ടാവുക. ചില അമ്മമാർക്ക് അത് പറ്റില്ല, ഭക്ഷണം കളയാൻ പാടില്ല, വെള്ളം കളയാൻ പാടില്ല അല്ലേട്ടാ, തുണികൾ കുറേ വാങ്ങിക്കൂട്ടാൻ പറ്റില്ല. എന്താ വെച്ചാൽ അതൊക്കെ അവർ ആ സമയത്ത് അവർ അനുഭവിച്ചതാണ്. അതും കൊണ്ടാണ് നമ്മളോട് പറയുന്നത്. കാലം മാറി വന്നാലും അവരുള്ളിടത്തോളം കാലം അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് ആരോടും ഒരു ഇതായിട്ട് പറയല്ല, നമ്മളോട് കുറേ പേരില്ലേ പൈസ അയച്ചു തരുമോ, അങ്ങനെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് കുറേ കൂട്ടുകാർ മെസ്സേജ് അയക്കാറുണ്ട്. സത്യം പറയുക വെച്ചാൽ നമുക്കൊരുപാട് വരുമാനമൊന്നും ഇല്ല കേട്ടോ. നമ്മളുള്ള വരുമാനത്തിലാണ് നമ്മുടെ ലോണടവ് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തി വരുന്നത്. ഇത് മാത്രമല്ല, നമ്മൾ നമുക്ക് തന്നെ അപ്പുറത്തെ ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതൊന്നും വീഡിയോ കൂടെ പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മ എന്താ കുറേ പേര് പറഞ്ഞിരുന്നു വരുമാനമുണ്ട്, നമുക്ക് വരുമാനം ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ
സഹായിക്കേണ്ട ലെവലിലേക്കൊരു വരുമാനം നമുക്ക് കിട്ടുക തീർച്ചയായിട്ടും സഹായിക്കാൻ പറ്റും.
നമുക്ക് കിട്ടട്ടെ. ഇപ്പോൾ കുറേ പേര് എന്താ പത്തായിരം തരുമോ അയ്യായിരം തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് ഇടുമ്പോൾ എനിക്ക് സത്യം പറയുക വെച്ചാൽ നിങ്ങൾ ആശുപത്രി കേസാണ് അല്ലെങ്കിൽ ഓരോന്നാണെന്ന് പറയുമ്പോൾ എനിക്ക് തരണം എന്നുണ്ട്.
എന്താ ചെയ്യുക?
പക്ഷെ നമ്മുടെ കയ്യിൽ വേണ്ടേ, നമ്മൾ അങ്ങനെ ആ സാഹചര്യത്തിൽ നമ്മൾ ജീവിച്ച് വന്നതാണ്. പക്ഷെ നമുക്ക് തരാനില്ലാതെ ചെയ്യുമ്പോൾ നിങ്ങളോട് എന്ത് മറുപടി ഞാനത് പറയണമെന്ന് അറിയാണ്ടാണ് ഞാൻ കുറേ മെസ്സേജിന് തന്നെ റിപ്ലൈ തരാതിരിക്കുന്നത് കേട്ടോ. നമുക്ക് അതിന് മാത്രം വരുമാനം ദൈവം തരട്ടെ കേട്ടാ.
അതെ,
നമ്മുടെ നമ്മളെ കൊണ്ട് കിടക്കണ സമയത്ത് നമ്മൾ ഉള്ളതെന്ന് ഒരു പങ്ക് കൊടുക്കണം എന്ന് തന്നെയാണ് പറയുക. പക്ഷെ ആ ഒരു പങ്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല.
എന്താ ഇപ്പം തന്നെ മരപ്പണി എത്ര ആൾക്കാർക്ക് അറിയാം, മരപ്പണി കമ്മിയാണ്. ഓട്ടോയിൽ കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ പിന്നെ ഇതിൻ്റെ ഒരു വരുമാനം കൊണ്ട് നമ്മൾ ലോണ് പുതിയത് കുടി കുടിശ്ശിക കൂട്ടിയെടുത്തു എന്നൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. ഇത് മാത്രമല്ല നമുക്ക് അപ്പുറത്തും വലിയൊരു ബാധ്യത കിടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം പാടെ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര എങ്ങനെ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടിലാണ് കേട്ടോ. നല്ലൊരു വരുമാനം ഉണ്ടെങ്കിൽ നമ്മുടെ വീട് പണി നമ്മൾ എന്നോ തീർത്ത് നമ്മൾ എന്നോ കയറി താമസിച്ച് ചെയ്തിട്ടുണ്ടാവില്ലേ.
എന്നോ കുടിയേറിണ്ടാവില്ലേ?
അപ്പോൾ ഉള്ളതും കൊണ്ട് തന്നെയാണ് നമ്മൾ ഒപ്പിക്കണത്. നിങ്ങൾക്ക് എന്തായാലും നമുക്ക് അങ്ങനെ ഒരു വരുമാനം കിട്ടുകയാണ് പറഞ്ഞു വെച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും ഞാൻ സഹായിക്കും. പക്ഷേ ഇല്ലാത്തപ്പോൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്കന്നെ മനസ്സിനൊരു വിഷമം തോന്നുകയാണ് കേട്ടോ, അല്ലേ?
അതെ അതെ, ഇല്ല ഇല്ല എന്നത്ര എങ്ങനെയാ പറയുക?
എന്തൊന്നും പറയാത്തത് ഇല്ലാന്ന് എങ്ങനെയാ പറയുക? ആശുപത്രിയിലാണ് ചേച്ചി, രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ നമുക്ക് ആകെ വിഷമാവും. അത് നമ്മുടെ കയ്യിലില്ലാത്തതിലും കൂടുതൽ പൈസ ഇപ്പോൾ ചില കുട്ടികളൊക്കെ ഇങ്ങനെ എന്താ ഇത് പറയുക, നമ്മൾ ചെയ്യണത് പറയല്ല, കുട്ടികൾ വിളിച്ചിട്ട്
പത്തഞ്ഞൂറ് പോലെയല്ല പതിനായിരം എന്നൊക്കെ പറഞ്ഞാൽ എവിടെ നിന്ന് ഉണ്ടാക്കാനാ?
ചില കുട്ടികൾ വിളിച്ചിട്ട് ഫീസ് കൊടുക്കാം, അതൊക്കെ നമ്മൾ ചിലപ്പോൾ ആവശ്യങ്ങളല്ലേ, കുട്ടികളുടെ ആവശ്യങ്ങളല്ലേ പറഞ്ഞിട്ട് നമ്മൾ ആരെയും അറിയിക്കാതെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തു വരുന്നുണ്ട് കേട്ടോ, അല്ലേട്ടാ?
ഉം.
അതൊന്നും ഇപ്പോൾ നമുക്ക് മക്കളുടെ കാര്യം പറഞ്ഞാൽ നമ്മുടെ മക്കളും അങ്ങനെ തന്നെയല്ലേ, അത് വിചാരിച്ച് നമുക്ക് കൂടുതലൊന്നും തരാനുള്ളൊരു സാമ്പത്തിക സ്ഥിതി ആയിട്ടില്ല. ആവുമ്പോൾ എന്തായാലും നമ്മൾ നിങ്ങൾക്ക് പറ്റിയ വെച്ചാൽ എന്തായാലും തരും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണേ. ഇപ്പം അത് അവിടെ പണി നടന്നുകൊണ്ടിരിക്കില്ലേ, രാവിലെ കഴിക്കാനുള്ളത് ഉണ്ടാക്കിയിട്ടില്ല, കഴിക്കാനുള്ളത് ഉണ്ടാക്കട്ടെ. ഇനി കറി വെക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.